പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
റോഡിൽ തളർന്നു വീണ തൊണ്ണൂറ് വയസ്സുള്ള വയോധികന് തുണയായി പ്ലസ് ടു വിദ്യാർത്ഥി. മാതൃകാ പ്രവർത്തനം നടത്തിയ തലക്കടത്തൂർ ഓവുങ്ങലിലെ അണ്ണച്ചമ്പള്ളി ബിലാലിനെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗം ടി എ റഹീം മാസ്റ്റർ പൊന്നാട അണിയിച്ചു ആദരിച്ചു.
റോഡിൽ വീണ് കിടന്നിരുന്ന തൊണ്ണൂറ് വയസ്സുള്ള വൃദ്ധനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സിക്കുകയും ശേഷം താനൂർ മൂക്കോലയിലെ വീട്ടിലെത്തിക്കുകയും ചെയ്ത മാതൃകാ പ്രവർത്തനം നടത്തിയ പ്ലസ് ടു വിദ്യാർത്ഥി തലക്കടത്തൂർ ഓവുങ്ങലിലെ അണ്ണച്ചമ്പള്ളി ബിലാലിനെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം ടി എ റഹീം മാസ്റ്റർ പൊന്നാട അണിയിച്ചു ആദരിച്ചു. കഴിഞ്ഞ ദിവസം തലക്കടത്തൂർ പാലം കഴിഞ്ഞ് തിരൂർ റോട്ടിൽ വീണ് കിടന്നിരുന്ന വൃദ്ധനെ ആരും ശ്രദ്ധിക്കാതെ കണ്ടപ്പോൾ അതുവഴി വന്ന ബിലാൽ ചേർത്ത് പിടിക്കുകയും മനുഷ്യനെന്ന പരിഗണന നൽകി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഓട്ടോയിൽ എത്തിക്കുകയുമായിരുന്നു. മദ്യലഹരിയിൽ വീണ് കിടക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് പൊതുജനം അവഗണിച്ച അവസ്ഥയിലായിരുന്നു ഈ വിദ്യാർത്ഥിയുടെ മാതൃകാ പ്രവർത്തനം.
ഞാൻ തിരൂരിൽ നിന്ന് വരികയായിരുന്നു. അപ്പോൾ റോഡിലൊരാൾ കിടക്കുന്നുണ്ട്. നാട്ടുകാരൊക്കെ കൂടി വട്ടം കൂടി നിൽക്കില്ല എന്നല്ലാതെ മൂപ്പരാരും എടുത്തിട്ടില്ല. ഒരു മദ്യപിച്ച നിലയിലെന്ന് എല്ലാവരും പറഞ്ഞത്. അപ്പം ഞാൻ റോട്ടിൻ്റെ നടുവിൽ വണ്ടി നിർത്തിയാണ്ട് രണ്ടും കെട്ട നിലക്ക് വണ്ടി നിർത്തിയാണ്ട് മൂപ്പരെ അരുക്ക് കൊടുന്നിരുത്തി. കൊടുന്നിരുത്തിയാണ്ട് മൂപ്പർക്ക് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ അതുപോലെ മൂപ്പരെ മുറിമ ബ്ലഡ് വരണേ, അപ്പോൾ അതൊക്കെ തുടച്ചു കൊടുത്ത് ഞാൻ മൂപ്പരെ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നാട്ടുകാർ പറഞ്ഞ് അത് വിട്ടാളാ, മൂപ്പര് ആലിന് പോയിക്കോട്ടെ, തലയിലാവുമെന്ന് പറഞ്ഞ്. പക്ഷെ മനുഷ്യനല്ലേ, നമ്മൾ കണ്ണിച്ചോരുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യില്ലല്ലോ. ആ ഒരു ഇതിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് കണ്ണിൻ്റെ ഇവിടെയുള്ള ഈ എല്ലിന് പൊട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് കാണിക്കാൻ പിറ്റേ ദിവസം ഞങ്ങൾ ഇതാക്കി. ഞങ്ങൾ മൂപ്പരത് ആരും അറിയാത്ത ആൾ ആളാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പിടിച്ച് മൂപ്പരെ വീട്ടിൽ കൊണ്ടാക്കി മൂപ്പരെ മെമ്പറെ ഏൽപ്പിച്ചാണ്ട് പോന്ന്. അപ്പോൾ ഇപ്പോൾ പറയാനുള്ളത് മൂപ്പരെ എത്രയും പെട്ടെന്ന് ഒരു അനാഥ മന്ദിരത്തിലാക്കണം എന്നാണ് പറയാനുള്ളൊരു ഇത്. കാരണം മൂപ്പരെ മൂപ്പര് വീട് കണ്ടിട്ട് കരഞ്ഞു പോയി, അത്രയും കരച്ചിൽ.
എന്തായാലും അവൻ പറഞ്ഞത് മാതിരി ഒരു മനുഷ്യനല്ലേ. കാരണം വെച്ചാൽ റോട്ടിൽ കിടക്കണ ഏതൊരാളെയും മദ്യപിച്ച് എന്നൊരിതിൽ കാണരുത്. പ്രായമുള്ള ഒരാളല്ലേ, എന്തായാലും നോക്കിയിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുക.
ചികിത്സ നൽകിയ ശേഷം ഇദ്ദേഹത്തിന്റെ മേൽവിലാസം തേടി വീട്ടിലെത്തിക്കാനുള്ള ശ്രമവും ബിലാൽ നടത്തി. അന്വേഷണത്തിനൊടുവിൽ താനൂർ മൂക്കോലയിലെ മൊയ്തീൻ കുട്ടിയാണെന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തെ സുരക്ഷിതമായി വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്തു. കുറ്റിപ്പാല ഗാർഡൻ വാലി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ ബിലാൽ തലക്കടത്തൂർ ഓവുങ്ങലിലെ അണ്ണച്ചമ്പള്ളി അബ്ദുൽ സലാം സജർത്തുൽ മുംതാസ് ദമ്പതികളുടെ മകനാണ്. യുവ കൂട്ടായ്മയായ വൈ എം സി എ ക്ലബിന്റെ ഉപഹാരം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ് നൽകി.
വളരെ സന്തോഷം നൽകുന്ന ഒരു മാതൃകാ പ്രവർത്തനമാണ് അണ്ണച്ചമ്പള്ളിയിലെ ബിലാൽ എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥി ചെയ്തിട്ടുള്ളത്. ആ ഒരു നല്ല പ്രവർത്തനത്തെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ടി എ റഹീം സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
ആഷിഖ് പള്ളിമാലിൽ, A P Shafi Haji, Safeer, K Siddiqul Akbar, A P Ashraf, P P Moideen എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.